ഒരാളുടെ ഏ
അയ്യേ, അതൊരു ചാനലാ. ചീള് കേസ്. അവൻ അവനല്ലേ വേണ്ട.
അല്ല, അയാളുമായിട്ട് എന്താ ഇഷ്യൂസ്?
എനിക്കൊന്നുമില്ല, എനിക്കൊന്നും.
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്ന്.
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്നേ.
ഓ,
മുകേഷിൻ്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്?
മറുനാടൻ മലയാളി യൂട്യൂബ് ചാനലിന്റെ മുതലാളിയായ ഷാജൻ സ്കറിയക്കെതിരെ ഗുരുതര ആരോപണവുമായി നടി മീനു മുനീർ രംഗത്ത് വന്നു. ന്യൂസ് കേരളം ടുഡേയുടെ അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു നടി മീനു മുനീർ. കാണാം അവരുടെ മാന്യമായ പ്രതികരണം.
ആ സ്ത്രീ കരുതുന്നത് അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആകാശമിടിഞ്ഞു വീഴും, മന്ത്രിമാർ രാജിവെക്കും, എം എൽ എമാർ നാടുവിടുമെന്നൊക്കെയാണ്. ആകപ്പാടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന് അവകാശപ്പെടുന്നു. അവർ പോലും അവകാശപ്പെടുന്നത് രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നാണ്. അവർ പറയുകയാണ്, മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, രണ്ട് മന്ത്രിമാർ പീഡിപ്പിച്ചു, പതിനേഴ് ഭരണകക്ഷി എം എൽ എമാർ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് വ്യക്തമാണ്. ഇങ്ങനെ.
ഒരാളുടെ ഏ
അയ്യേ, അതൊരു ചാനലാ. ചീള് കേസ്. അവൻ അവനല്ലേ വേണ്ട.
അല്ല, അയാളുമായിട്ട് എന്താ ഇഷ്യൂസ്?
എനിക്കൊന്നുമില്ല, എനിക്കൊന്നും.
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്ന്.
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്നേ.
ഓ,
മുകേഷിൻ്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്?
അതെ.
ആ ഇവനെ ഞാനേത് എയർപോർട്ടിൽ കണ്ട എന്നെപ്പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എൻ്റെ മുമ്പിൽ കണ്ട അവൻ്റെ പാലിലോ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ. അയ്യേ, അവനൊക്കെ ചീള് കേസ്. അവനക്ക് അവനൊന്നുമല്ല. ചാനൽ നോട്ടിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വല്ല മാതൃഭൂമിയോ ന്യൂസ് എയ്റ്റീന്, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, മല ഒക്കെ പറ. അതൊക്കെയാണ്, അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്. ഇവനൊക്കെ പോലെ ഈ മര മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി പ്ളുക്ക് പ്ളുക്ക് ഇപ്പോഴും വന്നിട്ടിരുന്നു.
പേടിയില്ലേ അവരൊന്നും?
അയ്യേ, ഫോട്ടോ പുല്ല്, വെറും പുല്ല്.
ഏ
അയ്യേ, അവൻ്റെയൊക്കെ പേര് പറയുന്ന നാണില്ലേ? ചീള് കേസാണ് അതൊക്കെ, ചീള് കേസ്. അത് I don't bother about him.
ഉം ഉം.
അതൊന്നും ഒരു കാര്യമില്ല.
അത് ശരി. അല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്.
അതിപ്പം മിക്കവാറും കൊടുത്തോണെങ്കിൽ ഇങ്ങനെ പറ, മിനു രണ്ട് പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ, അമ്പതാം നടന്മാരറിയാം, അങ്ങനെ അങ്ങനെയൊക്കെ അയാൾ പറയുന്നുണ്ട്.
ഉം ഉം. അതെ അതെ,
അവനത്രേ വിവരമുള്ളൂ. ഞാൻ എത്ര ഇവനൊക്കെ വിചാരിച്ചാൽ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല.
ആ, ഞാൻ മിനുവാ, പുലി പുലിയാന്ന് പറയുന്നില്ല, മിനു മിനു തന്നെ.
പുലിയല്ലേ? ഓക്കെ,
എന്ത് വേണമെങ്കിലും പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
മിനു മിനു തന്നെയാണ്. ഏ അല്ലാതെ നിങ്ങളൊന്ന് ഒരു യൂട്യൂബേഴ്സ് വിചാരിച്ചാലോ ഒന്നും എന്നെ ഡിമ്മാക്കാൻ പറ്റില്ല. എൻ്റെ ലക്ഷ്യം വേറെയാണ്, നീതി. ഇനി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴാണ് ഇതുപോലത്തെ ചീള് കേസുകളുണ്ട്. ഇനി ഇതുപോലെ ഇനി ഇങ്ങനെയുള്ള ചീള് കേസൊന്നും എൻ്റെ അടുത്ത് പറയരുത് കേട്ടോ.
സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കുക.
ആ, പറയുമ്പോൾ നല്ല അഭിമാനമുള്ളവരുടെയൊക്കെ പേര് പറ. ഈ യൂട്യൂബേഴ്സ്, ഇവന് യൂട്യൂബിനല്ലേ, ഇവന് അതുകൊണ്ട് ജീവിക്കുന്നില്ലേ, യൂട്യൂബും കൊണ്ട് ജീവിക്കുന്നില്ലേ.
അതെ അതെ അതെ.
മറുനാടൻ മറുനാടൻ മലയാളിയുടെ പേരും കളഞ്ഞു ഈ ചാനൽ.
ചോദിച്ചല്ലോ, ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ലാക്സ് ഒരാൾ എനിക്ക് ഓഫർ ചെയ്തു കേസ് സെറ്റിലാക്കാൻ. മീനു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എത്രയെന്ന് പറഞ്ഞു.
ഓക്കെ,
ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ അനുഭവിച്ചൊരു വേദന എനിക്ക് ഒരുപാട് മാനസിക മെൻ്റൽ ട്രോമ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
അത് അവിടെ അവിടെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്.
അതെല്ലാം താങ്ങി താങ്ങി പിടിച്ചെന്തിനാണെന്ന് അറിയാം, എൻ്റെ രണ്ട് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി. ഞാൻ പ്രതികരിച്ചാൽ എൻ്റെ മക്കളെ ആരെങ്കിലും ഉപദ്രവിക്കുമോ, അവരുടെ എഡ്യൂക്കേഷനെ ബാധിക്കുമോ എന്നെല്ലാം പേടിച്ച് മക്കളെ എങ്ങനെയെങ്കിലും ഒരു കരയിലെത്തിക്കണം.
മിണ്ടായിരുന്നതാണ്. ഇപ്പോൾ സെറ്റിൽ ആയതിനു ശേഷം ഇറങ്ങി തിരിച്ചു, യുദ്ധ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി തിരിച്ചു, പാടം വെട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ തിരിച്ചു പാടുപെട്ടുകൊണ്ടിരിക്കുന്നു.
ഇനി അവസാനം കണ്ടേ അടങ്ങും.
അവസാനം കണ്ട് അടങ്ങത്തുള്ളൂ. ഞാൻ ഇറങ്ങിയതെങ്കിൽ ഞാൻ ജയിച്ച് ജയിച്ചിട്ടേ തിരിച്ചു വരത്തുള്ളൂ.
ഉം.